നമസ്കാരം, ഞാൻ അരുൺ കെ പണിക്കർ. തൃശ്ശൂർ കുട്ടംകുളങ്ങര ക്ഷേത്രത്തിന് സമീപത്താണ് ജ്യോതിഷം കൈകാര്യം ചെയ്തു വരുന്നത്. ഇനി ഇപ്പം ഇന്നത്തെ ഒരു വിഷയത്തിൽ പറയാനുള്ളത്, പൊതുവേ വ്യക്തികളിലൊരു ഇതുണ്ട്, എന്താണ് താമ്പൂല പ്രശ്നം? അപ്പോൾ താമ്പൂലം എന്നത് ഒരുപാട് ദേവീദേവന്മാരിയ്ക്കുന്നൊരു ചൈതന്യ കലയാണത്രേ താമ്പൂലം. അതിൽ താമ്പൂലാഗ്രേ നിവിശ്രമ മധ്യതോ വാഗദിശ പൃഷ്ഠേ ജ്യേഷ്ഠ ഹിമുരുസുത വാമഭാഗന്യതോപോ അന്തർവിഷ്ണു ബഹിർ ഉടുപതി ശങ്കരാജോജകോണെ ശക്രാനിത്യ ഉപനിമദന സർവതോ നാഗവല്യഹ എന്ന് പറയും. താമ്പൂലത്തിൻ്റെ അഗ്രഭാഗത്ത് ഐശ്വര്യദേവതയും അതുപോലെ തന്നെ അടിയിൽ ചേഷ്ടയും മധ്യത്തിൽ ബ്രഹ്മാവ്, മഹാവിഷ്ണു, ശിവൻ, ഉടുപതി, വാഗ്ദേവി, സരസ്വതി, അങ്ങനെ ഒരുപാട് ദേവീദേവന്മാർ ഇരിക്കുന്നൊരു ഇരിപ്പിടാണത്രേ താമ്പൂലം. അതാണത്രേ എല്ലാ മംഗളകർമ്മങ്ങൾക്കും താമ്പൂലം വേണമെന്ന് പറയണത്. ഈ താമ്പൂല പ്രശ്നം കൊണ്ട് നമ്മൾ നിരൂപിക്കുന്നത് ഷഡാരൂഢങ്ങളെ കേന്ദ്രീകരിച്ചിട്ടാണത്രേ താമ്പൂലം നോക്കുക. അതായത് ആരൂഢം ഉദയം ലഗ്നാംശകം ഛത്രം സ്പൃഷ്ടാംഗരാശിയ ചന്ദ്രാദൃഷ്ടിരാശിയാശ ചിന്ത്യാഹ പ്രശ്നകർമ്മണി എന്ന് പറയും. അതായത് നമ്മളൊരു പ്രശ്നം വയ്ക്കുമ്പോൾ പ്രധാന ആരൂഢത്തിൽ കിട്ടുന്ന ദൈവാധീനം ഉണ്ടോയെന്നും അന്ന് നമ്മൾ ജ്യോത്സ്യൻ അവിടെ എത്തിയിട്ട് പ്രശ്നം വയ്ക്കുന്ന ഒരു സമയം ഉണ്ടാവും, അതിലൊരു ഉദയം ഒരു രാശി ഉദിക്കും. ആ ഉദിച്ച രാശിയിൽ നിന്ന് ഈശ്വരാധീനം ഉണ്ടോയെന്നും ലഗ്നാംശകം അതിൻ്റെ ഗണിച്ചു വരുമ്പോൾ അംശക ഭാഗത്തുനിന്ന് ഈശ്വരാധീനം ഉണ്ടോയെന്നും ഛത്രം സ്പൃഷ്ടാംഗം ഛത്രരാശിയുണ്ട്, അതുപോലെ തന്നെ തൊട്ട് കാണിച്ച് പൃച്ഛകൻ്റെ ദേഹത്ത് തൊടാൻ പറയും, അപ്പോൾ തൊട്ട് കാണിച്ച രാശിയിൽ നിന്ന് ദൈവാധീനം ഉണ്ടോയെന്നും ചന്ദ്രൻ അന്ന് ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ നിന്ന് ഈശ്വരാധീനം ഉണ്ടോയെന്നും ചന്ദ്രസ്പൃഷ്ടാംഗ ചന്ദ്രാദൃശ്യാശ ചിന്ത്യാഹ പ്രശ്നകർമ്മണി താമ്പൂല ആരൂഢത്തും ദൈവാധീനം ഉണ്ടോയെന്നും നമ്മൾ സ്ഥിരീകരിക്കും. ഈ താമ്പൂല ആരൂഢം എങ്ങനെ ഉണ്ടാക്കുന്ന ഉണ്ടാക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് താമ്പൂല സംഖ്യം ദിഗുണം സരത്നം സൈകം ഹരേത്ര പരിശിഷ്ടേഹി സൂര്യാധികാനം ഉദ്യോത്രകൽപ്യോ ഗ്രഹോദയോ എത്ര സ ലഗ്നരാശി എന്ന് പറയും. താമ്പൂല സംഖ്യ ഇരട്ടിച്ച് അഞ്ചിൽ പെരുക്കി ഒന്ന് കൂട്ടി ഏഴിൽ ഹരിക്കുക. അപ്പോൾ ശിഷ്ടം വരുന്നതാണ് ഇത്രേ താമ്പൂല ഗ്രഹം, താമ്പൂല സംഖ്യ എന്ന് പറയും. അപ്പോൾ ആ ഗ്രഹം എവിടെ നിൽക്കുന്നു, അവിടുന്ന് ദൈവാധീനം ഉണ്ടോയെന്നും നോക്കിയിട്ടാണ് അത്രേ നമ്മൾ ഈ താമ്പൂല ആരൂഢം ചിന്തിക്കുക. അതായത് ഷഡ ആരൂഢങ്ങളെ കേന്ദ്രീകരിച്ചിട്ടാണ് നമ്മൾ താമ്പൂല പ്രശ്നം നോക്കേണ്ടതും. അത് നമ്മളൊരു ഇപ്പോൾ സോഷ്യലായിട്ട് പറയുകയാണെങ്കിൽ ഒരു എം ആർ ഐ സ്കാനിങ് എടുക്കണ പോലെയാണ്. അപ്പോൾ നമ്മൾ ഒരു പൃച്ഛകൻ ഇവിടെ വന്നു, നമ്മൾ ഒറ്റ രാശി നോക്കുമ്പോൾ നമ്മൾ വെറും ഒരു എക്സ്റേ എടുക്കണ പോലെ ആയിട്ടുള്ളൂ. അപ്പോൾ എന്തുകൊണ്ട് അവർക്ക് ഇനിയും ദോഷങ്ങൾ ബാധിക്കുന്നു, എന്തുകൊണ്ട് ഇത്രയും ഒരു ഒരുപാട് ആൾക്കാർ ക്ഷേത്രങ്ങൾ പോകുന്നുണ്ട്, വഴിപാടുകൾ ചെയ്യുന്നു, അല്ലെങ്കിൽ ഇന്നതായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നു എന്നൊക്കെ പറയാറുണ്ട്, എന്നിട്ടും ഞങ്ങൾക്കൊരു അഭിവൃദ്ധി വരുന്നില്ലല്ലോ എന്നുള്ള ചോദ്യത്തിനാണ് നമ്മൾ ഷഡാരൂഢം നോക്കിയിട്ട് നമ്മൾ താമ്പൂല താമ്പൂല പ്രശ്നമൊക്കെ നോക്കിയിട്ട് നമ്മൾ അതിനുള്ള പ്രായശ്ചിത്തങ്ങൾ ചെയ്യാമെന്ന് പറയണത്. അങ്ങനെ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് അതിന്റെതായിട്ടുള്ള ഫലങ്ങൾ അത് നമുക്ക് കുറേ നേരത്തെ പറഞ്ഞ കുറേ നമുക്ക് ദോഷങ്ങൾ നിരൂപണങ്ങളിൽ നോക്കും. ദേവകോപം കൊണ്ടാണോ, ധർമ്മദേവ കോപം കൊണ്ടാണോ, സർപ്പകോപം കൊണ്ടാണോ, പിതൃകോപം കൊണ്ടാണോ, ബ്രാഹ്മണകോപം കൊണ്ടാണോ, പ്രേതകോപം കൊണ്ടാണോ. അപ്പോൾ നമുക്ക് ആ ഷടാരൂഢങ്ങളെ കേന്ദ്രീകരിച്ചിട്ടാണ് ഒരു വ്യക്തിയുടെ ഇന്ന ദോഷങ്ങൾ അവിടെ ഉണ്ടോയെന്നും അല്ലെങ്കിൽ ഏത് രീതിയിൽ ഏതൊക്കെ ഭാവം കൊണ്ട് അനിഷ്ടസ്ഥിതനായെന്നും ഏത് ഭാവത്തിലേക്ക് ദോഷങ്ങൾ വന്നുവെന്നും ഒക്കെ നമ്മൾ ഒന്നുകൂടി ഫലപ്രവചനങ്ങൾ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഏ ഏതുകൊണ്ടും ഉചിതം നമുക്കൊരു വ്യക്തികളിൽ താമ്പൂല പ്രശ്നം വെച്ച് നോക്കുന്നതാണ് ഉചിതം. ഇനി ക്ഷേത്ര പ്രശ്നത്തിലേക്കാണെങ്കിൽ സ്വർണ്ണ പ്രശ്നം എന്ന് പറയും, അഷ്ടമംഗല്യം എന്ന് പറയും. അതും വെച്ച് നോക്കണോണ്ട് കുഴപ്പമില്ല. പക്ഷെ അതിന് ഇന്നത്തെ കാലാനുസൃതമായിട്ട് കുറച്ച് ചിലവ് വരാം. അത് അത് മാത്രമല്ല, ഒന്ന് രണ്ട് ജ്യോത്സ്യന്മാരിൽ നിൽക്കാം, രണ്ട് മൂന്ന് ദിവസങ്ങളിലേക്ക് വരാം. അപ്പോൾ അതിനാണ് അഷ്ടമംഗല്യ പ്രശ്നം എന്ന് പറയുന്നത്. സാമാന്യം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒന്നും കൂടിയും കാര്യങ്ങൾ സ്പഷ്ടമാക്കണമെങ്കിൽ താമ്പൂല പ്രശ്നമാണ് ഏറ്റവും ഉചിതം. അതാണ് താമ്പൂല പ്രശ്നത്തിന്റെ ഒരു മഹത്വവും താമ്പൂല പ്രശ്നത്തിന്റെ ഒരു ഗുണവും.